ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു കർണാടക റെസിപ്പിയാണ്. ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്, പക്ഷെ അത് വേറൊരു സ്റ്റൈലിലാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. ഞാൻ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്ന ആയ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നതാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങൾക്കും ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് അഭിപ്രായം വരണം. അപ്പം നേരെ നമുക്ക് അടുക്കളയിലേക്ക് പോകാവേ. സബോള, പച്ചമുളക്, കറിവേപ്പില. ഓക്കെ, ഇവിടെ ഒരു ബസ്മതി 300 പഫ്ഡ് ബസ്മതി റൈസ് ഇങ്ങനത്തെ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് കുറച്ച് ഇതിൻ്റെ അകത്തേക്ക് എടുത്തിടുവാണ്. ഞാനൊന്ന് മെഷർ ചെയ്ത് പറയണമെങ്കിൽ ഒരു മേ ബി ഒരു 2 കപ്പായിരിക്കും ഞാൻ ഇടാൻ, ഒരു 4 കപ്പ് ഇടാം. എന്നാലും നമുക്കത് കഴിക്കാൻ തികയത്തുള്ളായിരിക്കും. നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ ഒരു
ഞാൻ ആലോചിച്ചുള്ളൂ ഇന്ന് Mandakki ഉണ്ടാക്കുന്നത്. കറി ഉണ്ടാക്കും കേട്ടോ.
കുറച്ച് വെള്ളം ഒഴിക്കാം. 2 മിനിറ്റ്സ് മതി കേട്ടോ, 2 മിനിറ്റ്സ് ജസ്റ്റ് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്താൽ മതി. That's enough. ചെറുതായിട്ട് മതി. ഓക്കെ, അതെ, ഇങ്ങനത്തെ പൊട്ടുകടലയുണ്ടല്ലോ, നല്ല ഇതാണ്, നല്ല ടേസ്റ്റാണിത്. അപ്പോൾ അത് നമുക്ക് കുറച്ചെടുത്ത് പൊരിക്കാം. ഇത് ഇച്ചിരി ഷുഗറിനെ കൊടുത്തിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം അതെടുത്തിട്ട് ഓക്കെ.
അപ്പം എന്താ, ഞാനൊരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോഴത്തേനും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെണ്ണയാണെങ്കിലും ഒഴിക്കുക. എന്നിട്ട് അത് എണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേനും നമ്മുടെ കടല, നിലക്കടല, ഓക്കെ, അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ നിലക്കടല എണ്ണയിൽ ഇങ്ങനെ വറുത്തിട്ട് ഈ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കുമ്പം. ഓക്കെ, അപ്പോൾ നമ്മുടെ Mandakki നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നത് ഞാനൊരു എന്താ പറയുക, അരിപ്പയിലേക്ക് മാറ്റി ആ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കണം. അധികം വെള്ളം ഞാൻ ഒഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമ്മുടെ കടലയൊന്ന് മൂത്തപ്പോഴത്തേന്റെ കളറൊക്കെ മാറില്ല. അപ്പോഴത്തേന് ഞാൻ കുറച്ച് കടുകിട്ട് ഒരു ഹാഫ് ടീസ്പൂണ് മസ്റ്റാർഡ് സീഡ്സാണ് കേട്ടോ ഇട്ടത്. അപ്പം അതൊന്ന് കടുകൊന്ന് നന്നായിട്ട് പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ കുക്ക് ചെയ്യാവുള്ളൂ, കാരണം കടുക് നമുക്ക് ഡൈജസ്റ്റ് ആവത്തില്ല പ്രോപ്പർലി അല്ലെങ്കിൽ. അപ്പം ദേ അതിൻ്റെ പുറകെ ഞാൻ കുറച്ച് കരിയാപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കരിയാപ്പിലയും ആക്കിയ എണ്ണയിൽ കിടന്ന് വറുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് സബോള, നിങ്ങൾ കണ്ടല്ലോ എത്ര സബോളയാണ് ഞാൻ എടുത്തിരുന്നത്. അപ്പം അരിഞ്ഞ സബോള അതിൻ്റെ അകത്തേക്ക് ഇട്ടു. അപ്പം ഇത് നമ്മൾ സാധാരണ നമ്മൾ കറിക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഉപ്പിട്ടാൽ പെട്ടെന്ന് സബോളയൊന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പം എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അത് എല്ലാ ഭാഗത്തേക്കും എണ്ണയൊക്കെ വെച്ചിട്ട് സബോള നന്നായിട്ട് വേകും. അപ്പോൾ ഈ സബോളയും പച്ചമുളകൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേനും ഞാൻ ശരിക്കും വാടിയിൽ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തപ്പോഴത്തേനും ഞാൻ ഉപ്പും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഒന്ന് വാടി വന്നപ്പോഴത്തേനും ഞാൻ നമ്മുടെ ഒരു ടിൻ ടൊമാറ്റോ തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തൊന്ന് ഇത് ചോപ്പിഡ് ടൊമാറ്റോയാണേ, അത് കാരണം ഒത്തിരി ഇടണ്ട. അപ്പം ഇത് ഇത്രയും ഒരു ഭാഗത്തിന്, അതായത് ഒരു തക്കാളി അരിഞ്ഞ് അതിൻ്റെ കൊടുത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വേകണം. വെന്ത് കഴിയുമ്പോണ്ടല്ലോ നമ്മൾ ഈ ആദ്യം ഒഴിച്ച എണ്ണയുണ്ടല്ലോ അതിങ്ങനെ ഊസുമായിട്ട് അതിങ്ങനെ എന്താ പറയുക വേറിട്ട് വരുന്നു, അതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അന്നേരത്തിന് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേനും ഒരു എണ്ണ തെളിഞ്ഞു വരുന്നു, അല്ലെങ്കിൽ ഇത് നന്നായിട്ട് എൻ്റെ ഓൾറെഡി ചോപ്പ് ടൊമാറ്റോ ആയിട്ട് നന്നായിട്ട് വെന്തായിട്ട് നമുക്ക് കാണാം. അപ്പോഴത്തേനുമാണ് നമ്മൾ ബാക്കിയുള്ള സാധനം ഇടണ്ടേ. അപ്പം ഞാൻ കുറച്ച് മസാല ഇടുന്നത്. അപ്പം ഞാനൊരു 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി വേണം കേട്ടോ ഇതിന്. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, വേണമെങ്കിൽ മതി. ഞാൻ ഏതൊക്കെയാലും ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഒരു ഹാഫ് ടീസ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടിയും ഹാഫ് ടീസ്പൂണ് പിന്നെ നമ്മൾ സാധാരണ മുളക് പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അത്രേ ഇതിന് ആവശ്യമുള്ളൂ ഇപ്പോൾ കേട്ടോ. എന്നിട്ട് ഞാൻ എന്നാ ചെയ്യണേന്ന് പറഞ്ഞാൽ, നമ്മൾ ആ സോക്ക് ചെയ്തിട്ട് വെള്ളം ഊറാൻ വേണ്ടി വെച്ചിരുന്നുണ്ടല്ലോ, അത് നോക്കിയപ്പോൾ അത് ഇച്ചിരിയേ ഉള്ളൂ. അപ്പം രാജേഷ് ഓൾറെഡി പറഞ്ഞായിരുന്നു അത് ഒട്ടും തികയത്തില്ല, നമുക്കത് കുറേ കൂടെ വേണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ആ പാക്കറ്റ് മൊത്തം അങ്ങ് ഉപയോഗിച്ചേക്കാന്ന്. അപ്പം എന്താ പറയുക, പാക്കറ്റ് എന്ന് പറഞ്ഞാൽ 600 ഗ്രാമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി വെള്ളം ഊരാൻ വെച്ചിരുന്നത് അതങ്ങോട്ടിട്ടു. അത് കഴിഞ്ഞിട്ട് ബാക്കിയും കൂടെ ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഊറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ആക്ച്വലി ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ അത്രയൊക്കെ മതി, അതിൽ കൂടുതൽ ഇത് ഇതാകേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഒരു പാൻ നിറച്ചുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കിത് 2 ദിവസത്തേന് 2-3 ദിവസത്തേന് കഴിക്കാനായിട്ടുണ്ടായിരുന്നു, അത്രയുണ്ട്. അപ്പോൾ ഇത് എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം നമ്മുടെ തക്കാളിയും സബോളയും നമ്മുടെ നിലക്കടലയൊക്കെ വറുത്ത് എല്ലാം അടിയിലാണല്ലോ. അപ്പം ഇത് താഴത്തേക്ക് താന്ന് പൊക്കോളും. പക്ഷെ നന്നായിട്ട് നമ്മളൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അത്രയൊക്കെ മതി കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇളക്കി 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 അതിങ്ങനെ അത് നിങ്ങൾക്ക് കാണാം അത് ചുരുങ്ങുന്നത്. അത് കഴിഞ്ഞ് ബാക്കിയുണ്ടായിരുന്ന കൂടെ ഇട്ട് കൊടുത്തു. അപ്പോഴേതിനും അത് താഴത്തേക്ക് ഇറങ്ങി. പിന്നെ ഞാൻ ചെയ്യുന്നത് കുറച്ച് നാരങ്ങ പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പം ഞാനൊരു പകുതി നാരങ്ങയുടെ ജ്യൂസ് എടുത്തിട്ട് ആ നാരങ്ങ നീര് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ള് നാരങ്ങ നീര് ഒഴിക്കാം കേട്ടോ, എനിക്ക് ഒത്തിരി പുളി വേണ്ട, അപ്പം അത് കാരണമാണ്. അപ്പം ഞാൻ നാരങ്ങ നീര് അതിന് ചുറ്റോട് ചുറ്റും ഒന്ന് ഒഴിച്ചിട്ട് നമുക്കതും നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കൊറിയാണ്ടർ ലീവ്സാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഉള്ള എന്തോരം നല്ല ഫ്രഷ് കൊറിയാണ്ടർ ലീവ്സാണ് നല്ലത്. എൻ്റെ ഇരിക്കുന്ന ഫ്രോസൺ ആണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ അതിട്ട് കൊടുക്കുവാണ്. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കുക. പിന്നെ നമ്മൾ കുറച്ച് പൊട്ടുകടല എടുത്തായിരുന്നല്ലോ, നമ്മുടെ മിക്സിക്കകത്തിട്ട് പൊടിച്ച് വെച്ചിട്ടില്ലായിരുന്നോ, ആ പൊട്ടുകടലയുടെ പൊടി നമുക്ക് നന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്രയാണോ അത്ര ഇട്ട് കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു അരമുക്കാൽ ഭാഗം പൗഡർ ഇട്ട് കൊടുത്തു. അപ്പം ഈ പൊടി കൊണ്ട് നമുക്ക് വേറൊരു സംഭവമുണ്ട്. ഞാനത് കഴിച്ചിട്ടുണ്ട് കർണാടകയിൽ ആയിരുന്നപ്പം. പക്ഷേ അതിൻ്റെ പേരെന്നാന്ന് ഞാൻ ഓർക്കുന്നില്ല. നല്ല ടേസ്റ്റായിരുന്നു അത്. അതും എനിക്കൊന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കും. അപ്പോൾ എനിക്കിത് ഇത്രയും ആയപ്പോഴത്തേനും എനിക്ക് ഇളക്കാനൊരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മുടെ പാത്രം ചെറുതാണ്, സാധനം കൂടുതലാണ്. പക്ഷേ ഇത് ചുരുങ്ങിപ്പോകും. അപ്പോൾ രാജേഷ് വരുമ്പോൾ രാജേഷിനോട് സഹായം ചോദിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കുകയാണ് ഒന്ന് ഇളക്കി തരാനായിട്ട്. അപ്പം ഞങ്ങൾ രണ്ടും നഴ്സിംഗ് പഠിച്ചത് കർണാടകയിലായിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ സാധനം കഴിച്ചിട്ട് നല്ല പരിചയമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് ഞാൻ ഒന്നും കൂടി നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാം. Mandakki. Mandakki നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ രാജേഷിൻ്റെ ഇളക്കലാണ് നിങ്ങളിപ്പം കാണുന്നത്. അപ്പോൾ നമ്മുടെ വിഭവം ഇവിടെ റെഡിയായി. അപ്പോൾ നമുക്ക് പ്ലേറ്റിലേക്ക് എടുക്കാം, എന്നിട്ട് ടേസ്റ്റ് ചെയ്യാം. അപ്പം രാജേഷ് അവിടെ രാജേഷിൻ്റെ കൊളീഗുമായിട്ട് ഭയങ്കര ഫോൺ സംസാരമാണ്. അത് കാരണം എനിക്ക് ഇതൊന്നും എന്താ പറയുക ഡയറക്റ്റായിട്ട് സംസാരിക്കാൻ പറ്റില്ല. അപ്പം ഞാനൊരു ബോളിലേക്ക് നമ്മുടെ മണ്ടക്കിനെ മാറ്റിയിട്ടുണ്ട്.
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സൂപ്പറാണ്. അപ്പോൾ എനിക്കത് ആവശ്യമാണ്. ഉപ്പ് ഞാൻ ഇട്ടായിരുന്നു, പക്ഷേ ഇതിനകത്ത് ഓൾറെഡി മണ്ടക്കിയിൽ ഉപ്പുള്ളതാണ് ഈ സാധനത്തിൽ. അപ്പം അത് അനുസരിച്ച് ഉപ്പിടാറല്ലേ. ഒന്ന് ഉപ്പിടണം കേട്ടോ, കറക്റ്റ്. ഞാൻ ആദ്യം എടുത്തപ്പം എനിക്ക് തോന്നുന്നു ഉപ്പില്ലായിരിക്കുന്നു. പക്ഷേ ഇത് നിങ്ങൾ നമ്മുടെ മലയാളികൾ, അതായത് കേരളത്തിലുള്ളവർക്ക് നഴ്സിങ്ങിന് പിന്നെ എന്താ പറയുക, ബാംഗ്ലൂരൊക്കെ പോയവർക്ക് ഈ റെസിപ്പി ഫെമിലിയർ ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് അറിയാൻ മേലായിരിക്കും. അപ്പം നിങ്ങൾ എന്താ പറയുക, ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഓക്കെ. അപ്പം എൻ്റെ കൂടെ പഠിച്ച എല്ലാ കർണാടക സ്റ്റുഡൻസിനും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പം നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബെൽ അടിക്കുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ബട്ടൺ അടിക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പം വേറൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye and take care.
പിന്നെ മണ്ടക്കിയുടെ വേറൊരു വേർഷനുണ്ട്, ഒരു ഫ്രൈഡ് വേർഷൻ, നമുക്കിങ്ങനെ സ്നാക്സ് ആയിട്ട് കഴിക്കുന്നത്. ആ ഒരു വേർഷൻ ഞാൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനലിൽ കയറിയിട്ട് Mandakki എന്നൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ കിട്ടും. ഞാൻ പറ്റുവാണെങ്കിൽ അതും കൂടെ നമ്മുടെ എന്താ പറയുക സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. അപ്പം വീണ്ടും.